പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വീണ്ടും ഒരു മാസത്തിലെ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 1500 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരളത്തിന് ലഭ്യമായി. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ കുടിശ്ശിക വീണ്ടും വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുടിശ്ശികയിൽ ഒരു ഗഡു കഴിഞ്ഞ ആഴ്ച വിതരണം ആരംഭിച്ചിരുന്നു. ഏകദേശം വിതരണം പൂർത്തിയാകാനായിട്ടുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഈ സാഹചര്യത്തിലാണ് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാൻ വഴിയൊരുങ്ങുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ പണം ഉപയോഗിക്കും. ഇതോടൊപ്പം തന്നെ ആശാ വർക്കർമാർക്കുള്ള 3 മാസത്തെ ഹോണറേറിയം വിതരണത്തിനായി 50.49 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ ഹോണറേറിയമാണ് അനുവദിച്ചിരിക്കുന്നത്. 26,125 ആശാ വർക്കർമാർക്ക് പ്രതിമാസം 7000 രൂപ വീതമാണ് ഹോണറേറിയം ലഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.